വീണ്ടും മരണവാർത്ത. തെലുങ്ക് സിനിമാ രംഗത്ത് നിന്നാണ് വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തെലുങ്ക് മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെ കുടുംബത്തിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ചിരഞ്ജീവിയുടെ മുൻ മരുമകൻ സിരീഷ് ഭരദ്വാജാണ് അന്തരിച്ചത്. 39 വയസ്സായിരുന്നു. ചിരഞ്ജീവിയുടെ ഇളയ മകൾ ശ്രീജയയുടെ മുൻ ഭർത്താവായിരുന്നു. തെലുങ്ക് രാഷ്ട്രീയത്തിലെ സജീവ പ്രവർത്തകൻ കൂടിയാണ് ഇദ്ദേഹം. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് സിരീഷ് ഭരദ്വാജ് കുറേ നാളായി ചികിത്സയിലായിരുന്നു. പ്രശസ്ത നടി ശ്രീറെഡ്ഡിയാണ് ഈ മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. 2007-ലായിരുന്നു ചിരഞ്ജീവിയുടെ ഇളയ മകളെ ഇദ്ദേഹം വിവാഹം ചെയ്തത്. വളരെ ചെറുപ്രായത്തിലാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹ സമയത്ത് സിരീഷിന് 21 വയസ്സും ശ്രീജിയയ്ക്ക് 19 വയസ്സുമായിരുന്നു. ഇരുവരും പ്രണയത്തിലായിരുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. ഇവർക്ക് ഒരു മകളാണ് ഉള്ളത്. നിവൃത്തി എന്നാണ് ഇവരുടെ മകളുടെ പേര്. പക്ഷേ ഈ ബന്ധം എന്തുകൊണ്ടോ കൂടുതൽ കാലം നിലനിന്നില്ല. വീട്ടിൽ പ്രശ്നമുണ്ടാവുകയും 2011-ൽ കുടുംബത്തിനെതിരെ ശ്രീജിയ സ്ത്രീധന പീഡന പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. 2014-ഓടെ ഇരുവരും വിവാഹമോചിതരായി. തുടർന്ന് ശ്രീജിയെ ചിരഞ്ജീവിയുടെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തി. പിന്നീട് രണ്ടുപേരും പുനർവിവാഹവും ചെയ്തിരുന്നു. സിരീഷ് ഭരദ്വാജിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.